എല്ലാവർക്കും നമസ്കാരം. 75 തൊട്ട് 80 വരെയുള്ള നാമങ്ങളുടെ അർത്ഥമാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോണത്. മന്ത്രിണ്യംബാവിരചിത വിഷംഗവധതോഷിത വിശുക്രപ്രാണഹരണ വാരാഹി വീര്യനന്ദിത കാമേശ്വരമുഖാലോക കൽപ്പിതശ്രീ ഗണേശ്വര മഹാഗണേശനിർഭിന്ന വിഘ്നയന്ത്രപ്രഹർഷിത ഭണ്ഡാസുരേന്ദ്രനിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവർഷിണി കരാങ്കുലി നഖോൽപ്പന്ന നാരായണ ദശാകൃതി. നമ്മൾ ഈ നാമത്തിൻ്റെ അർത്ഥം പറയണതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിക്കൂ. തോഷിത, നന്ദിത, അതേപോലെ ഹർഷിത, ഇങ്ങനെ എല്ലാം സന്തോഷത്തോടു കൂടി ഇരിക്കുന്നവൾ ദേവി വളരെ പ്രസന്നയായിട്ട് പല കാരണങ്ങളെ കൊണ്ട്. അപ്പോൾ ഇപ്പം ആദ്യത്തേത് തൊട്ട് നമുക്ക് നോക്കാം. മന്ത്രിണ്യംബാവിരചിത വിഷംഗവധതോഷിത, ആ മന്ത്രിണീ ശക്തിയാൽ പൊരുതി വധിക്കപ്പെട്ട വിഷങ്കനെന്ന അസുരൻ്റെ നാശത്തിൽ സന്തുഷ്ടയായവൾ. അപ്പോൾ ആ വിഷങ്കൻ, വിശുക്രൻ എന്നീ സഹോദരന്മാരിൽ വിഷങ്കനെ വധിച്ചത് ശ്യാമളാംബ എന്ന മന്ത്രിണീ ദേവതയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നവൾ എന്നർത്ഥം. അടുത്തത് വിശുക്ര പ്രാണഹരണ വാരാഹി വീര്യനന്ദിത, വിശുക്രാസുരൻ്റെ പ്രാണങ്ങളെ അപഹരിച്ച വാരാഹി ദേവതയുടെ വീര്യത്തിൽ ആനന്ദിക്കുന്നവൾ. വാരാഹി ദണ്ഡിനീ ശക്തിയാണ്. വരാഹാനന്ദനാഥൻ എന്ന ജ്ഞാനിക്ക് ദേവി വരാഹരൂപത്തിൽ പ്രത്യക്ഷയായി എന്ന്, അങ്ങനെ ദേവിയെ വാരാഹി എന്ന് വിളിക്കുന്നു എന്നും ത്രിപുര അസിദ്ധാന്തത്തിൽ പറയണുണ്ട്. അടുത്തത് കാമേശ്വര മുഖാലോക കൽപ്പിതശ്രീ ഗണേശ്വര, കാമേശ്വരൻ്റെ മുഖത്തെ ആലോകനം ചെയ്തുകൊണ്ട് കൽപ്പിതനായി സൃഷ്ടിക്കപ്പെട്ട ഗണേശനോട് കൂടിയവൾ. അപ്പം ഗണേശൻ്റെ അടുത്ത് ഇരിക്കുന്നവൾ. ഈ അസുരശക്തികൾ നിരവധി വിഘ്നങ്ങൾ സൃഷ്ടിച്ച് തടഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഈ ദുരവസ്ഥ കണ്ട ദേവി കാരുണ്യപൂർവം അതിന് പ്രതിവിധിയായിട്ടാണ് ഇങ്ങനെ ഗണേശ്വരനെ സൃഷ്ടിച്ചതെന്നും ആ ഒരു കഥയാണ് ഇവിടെ പറയുന്നത്. മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹർഷിത, മഹാഗണേശ്വരനാൽ നിർഭിന്നമായ തകർക്കപ്പെട്ട വിഘ്നയന്ത്രത്തെ കണ്ട് പ്രഹർഷിതയായവൾ, അതീവ സന്തുഷ്ടയായവൾ. നേരത്തെ പറഞ്ഞു ഗണേശൻ്റെ ആ സന്തോഷത്തോടുകൂടിയിരിക്കുന്നവൾ എന്നർത്ഥം. ഇവിടെ സംസാരിയായ ജീവന്റെ മുക്തി ലക്ഷ്യമാക്കിയുള്ള പ്രയാണത്തെയാണ് ഇവിടെ യുദ്ധം എന്ന് നിരൂപിച്ചിരിക്കുന്നത്. അത് അടുത്തത് ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവർഷിണി. ഭണ്ഡനെന്ന ആസുരേന്ദ്രനാൽ എയ്തു ഇടപെട്ട ശസ്ത്രങ്ങൾക്ക് മുഴുവൻ പ്രത്യസ്ത്രം ചൊരിയുന്നവൾ. ഭണ്ഡാസുരൻ്റെ ശസ്ത്രങ്ങൾ അവിദ്യയുടെ മോഹാസ്ത്രങ്ങളാണെന്നറിയണം. അവയ്ക്ക് മുഴുവൻ പ്രത്യസ്ത്രം എയ്തുവിട്ട വർഷിച്ചവളാണ് ദേവി. അതാണ് ഇവിടുത്തെ അർത്ഥം. ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്രവർഷിണി. അടുത്തത് കരാങ്കുലി നഖോൽപ്പന്ന നാരായണ ദശാകൃതി. കരാങ്കുലികളിലെ നഖങ്ങളിൽ നിന്ന് ഉൽപ്പന്നമായ ഉണ്ടായ നാരായണൻ്റെ വിഷ്ണുവിൻ്റെ ദശാകൃതി, ദശാവതാരങ്ങളോടു കൂടിയവൾ. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, രാമൻ, രാമൻ, ബലരാമൻ, ശ്രീരാമൻ, പരശുരാമൻ, കൃഷ്ണൻ, കൽകി, ജനാർദ്ദനൻ, ഇങ്ങനെയുള്ള ആ വിഷ്ണുവിൻ്റെ അവതാരങ്ങളോടുകൂടി ഇരിക്കുന്നവൾ എന്നർത്ഥം. ആ ദശാവതാരങ്ങളോട് കൂടിയവൾ. ഇത്രയും അർത്ഥങ്ങളാണ്, നാമങ്ങളാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത്. എല്ലാവർക്കും നമസ്കാരം.